ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുറച്ച് അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറുകൾ കണ്ടാലോ. എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള കോംബോ ഓഫറുകളാണ് കേട്ടോ. അപ്പോൾ അതിലാദ്യത്തെ പ്ലാന്റ് തന്നെ azalea പ്ലാന്റിൻ്റെ ആണ്. azalea പ്ലാന്റിൻ്റെ രണ്ട് കോംബോ ഓഫറുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് നല്ല റേറ്റ് കുറവുള്ളതാണ്, ഒന്ന് കുറച്ചും കൂടി റേറ്റ് കൂടുതലുള്ളതാണ്. പ്ലാന്റ് സൈസിൽ എന്തായാലും ഡിഫറൻസ് ഉണ്ടാവുമെന്ന് അറിയാമല്ലോ അല്ലേ, ഈ റേറ്റിൽ മാറ്റം വരുമ്പം. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെറിയ പ്ലാന്റ്സ് ആണ്. 3 വെറൈറ്റി കളേഴ്സാണുള്ളത്. ഇതിൽ കളർ ഏതാണെന്നുള്ളത് കൺഫേം പറയാൻ പറ്റില്ല. നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു കമ്പോസ്റ്റ് മിക്സിലൊക്കെയുള്ള പ്ലാന്റാണ്. ഇതുപോലെ മിക്സ് കളയാതെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. നല്ല നീർവാഴ്ചയുള്ളൊരു പോട്ടി മിക്സിലേക്ക് ഈ പ്ലാന്റ്സ് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടായി കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ കാണുന്ന azalea പ്ലാന്റ്സ്. നിറച്ച് പൂക്കളുണ്ടാവും. നമ്മൾ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ചെറുതിലിപ്പോൾ നമുക്ക് 3 കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ 3 കളേഴ്സിൽ വരുന്ന azalea പ്ലാന്റിൻ്റെ ഈ ഒരു കോംബോ ഓഫറിന് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ് കേട്ടോ. എക്സ്ട്രാ ഇനി വേറെ ചാർജ് ഒന്നുമില്ല. ഈ ഒരു ചാർജിലാണ് നമ്മൾ അയക്കുന്നത്. ഇനി അസാലിയയുടെ തന്നെ നമുക്ക് സെക്കൻഡ് കോംബോ ഓഫർ നോക്കാം. അത് ഇതുപോലെ വലിയ പ്ലാന്റ്സ് ആണ്. നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. 5 വെറൈറ്റി കളേഴ്സിലാണ് ഈ ഒരു ഓഫർ വരുന്നത്. അപ്പോൾ ഇതും ലീഫിലുള്ള ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ വെറൈറ്റീസും എടുക്കുന്നത്. കളറ് കൺഫേം പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം 5 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ടാവും. നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന 5 വെറൈറ്റീസ്. ഇത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമുക്ക് ഫ്ലവറൊക്കെ ആയി കിട്ടും. അപ്പം ഇതിലൊക്കെ ഫ്ലവേഴ്സൊക്കെ വന്ന പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് തീർന്നു. അപ്പം ഇതിൻ്റെ 5 വെറൈറ്റീസിന് നമുക്ക് 650 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അടുത്തതും നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ, camelia പ്ലാന്റ്സ് ആണ്. camelia പ്ലാന്റ്സിൻ്റെ ഒരു ലോങ് വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ആ ഒരു രീതിയിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റോസാപ്പൂക്കളെയൊക്കെ വെല്ലുന്ന ഈ ഇത്രയും ഭംഗിയുള്ള പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റി കളേഴ്സിൻ്റെ 2 കോംബോ സെറ്റുകളാണ് നമ്മൾ ഇതവിടെ കൊണ്ടുവന്നേക്കുന്നത്. ഇത് 5 വെറൈറ്റിയിലും നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ്, അതുകൊണ്ട് അധികം തപ്പി പോകുമൊന്നും വേണ്ട, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, എല്ലാവരും കയറി നോക്കുക. അപ്പോൾ ഈ ഫോട്ടോസിൽ കണ്ടതുപോലെ 5 വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ കോംബോ ഓഫർ ഇതാ ഇതുപോലെ വലിയ പ്ലാന്റ്സാണ്, നിറച്ചും തളുപ്പൊക്കെ പൊട്ടി വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ കാണുന്നത് ഇതിൻ്റെ തളിർപ്പ് വരുന്നതാണ് കേട്ടോ. മൊട്ട് നല്ല അടയ്ക്കയൊക്കെ ഇല്ലേ, നമ്മുടെ ചെറിയ അടയ്ക്കയൊക്കെ അത്രയും വലിപ്പമുള്ള മുട്ടുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട്, കുറച്ച് പേരൊക്കെ ഫോട്ടോ ഇട്ട് തന്ന് ചോദിക്കാറുണ്ട്. അത് ബഡ്സ് അല്ല കേട്ടോ, പക്ഷേ ബഡ്സൊക്കെ പെട്ടെന്ന് വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഈ സൈസിലുള്ള 5 വെറൈറ്റി പ്ലാന്റ്സിന് നമുക്ക് 799 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇതെത്ര ഭംഗിയായിട്ടാണല്ലേ പൂവിട്ട് നിൽക്കുന്നത്. ഇതുപോലെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ചെടികൾ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ. ഇവിടെ ഇതുപോലെ ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ തന്നെ ഉണ്ടാവും നല്ല ഭംഗിയായിട്ട്. ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സാണ് ഇതാ ഈ കാണുന്നത്. ഇതിന് 5 വെറൈറ്റിക്ക് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഇപ്പോൾ 2 കോംബോ ഓഫർ ഉണ്ട്. ആദ്യത്തേത് വലിയ പ്ലാന്റ്സാണ്, അതിന് 799. ഇത് കുറച്ചും കൂടി സൈസ് കുറഞ്ഞ പ്ലാന്റ്സാണ്. ഈ സൈസിലുള്ള പ്ലാന്റിന് 599. രണ്ട് പ്ലാന്റും നമ്മൾ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നല്ല പോട്ടി മിക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളുണ്ടാവും. വെയിലത്ത് വെക്കണ്ട, തണലത്ത് വെച്ചാൽ മതി. ഒത്തിരി വെയിൽ കൊള്ളുന്നതും ഈ പ്ലാന്റിന് അത്ര നല്ലതല്ല കേട്ടോ. അടുത്തതും നിറച്ചും പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. നല്ല ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ഡോർഫ് വെറൈറ്റി ആയിട്ടുള്ള dahlia പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. dahlia പ്ലാന്റ്സിൽ നമുക്കറിയാം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പ്രത്യേകിച്ച് മിനിയേച്ചർ ഹൈബ്രിഡ് വെറൈറ്റീസിൽ നമ്മൾ നാടൻ വീടുകളിൽ കാണുന്ന ആ നാടൻ വെറൈറ്റീസിൽ ഇത്രയും കളേഴ്സൊന്നും നമുക്ക് കിട്ടാറില്ല. പക്ഷേ മിനിയേച്ചർ വെറൈറ്റിയിലും ഹൈബ്രിഡ് വെറൈറ്റീസിലൊക്കെ നമുക്ക് ഒത്തിരി കളേഴ്സ് കിട്ടും. ഇത് ഹൈബ്രിഡാണ്, മിനിയേച്ചറാണ്. ഒത്തിരി ഹൈറ്റ് വയ്ക്കത്തില്ല, ഒരു ആവറേജ് ഹൈറ്റിൽ നിന്ന് നിറച്ചും പൂക്കൾ വരുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ കാണുന്നതിൽ ഏറ്റവും വലിയ പ്ലാന്റ്സിൻ്റെ ആ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസിലാണ് നമുക്ക് അയക്കാനും പ്ലാന്റ് ചെയ്യാനൊക്കെ എളുപ്പം. അപ്പോൾ കുറച്ച് സെൻസിറ്റീവ് പ്ലാന്റ് ആയതുകൊണ്ട് ഒത്തിരി സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഒരു സൈസിലാവുമ്പോൾ തന്നെ നമ്മൾ ഇത് അയച്ചു തരാറുണ്ട്. സൈസ് കുറച്ചുകൂടി മാറുമ്പം അല്ലെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ള സൈസാവുമ്പം അത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ബഡ്സ് ഇതുപോലെ ഉള്ളതുണ്ടെങ്കിൽ ആ ഒരു വെറൈറ്റിയും കൂടി തരും. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ലീഫിൽ വ്യത്യാസം കണ്ടോ, അത് നോക്കിയിട്ടാണ് നമ്മൾ ഓരോരുത്തർക്കും വെറൈറ്റീസ് എടുത്തിട്ട് തരുന്നത്. അപ്പോൾ 5 വെറൈറ്റി കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ dahlia പ്ലാന്റ്സിൽ അതാ തരുന്നത്. അപ്പോൾ അതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ ഇതിന് നമുക്ക് 5 വെറൈറ്റീസിന് റേറ്റ് വരുന്നത് 530 രൂപയാണ് കേട്ടോ. ടോട്ടൽ റേറ്റാണ്, ഇതിനകത്ത് എക്സ്ട്രാ ചാർജൊന്നും വരുന്നില്ല. അടുത്തത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു നല്ല അടിപൊളി പ്ലാന്റാണ് ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റ് കേട്ടോ. ഇതിൽ 10 വെറൈറ്റി കളേഴ്സാണ് നമ്മൾ തരുന്നത്. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇതും കുറച്ച് സെൻസിറ്റീവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ഒരു ട്രെയിലെടുത്ത് വെച്ച് നന്നായിട്ട് നനച്ച് വെക്കുക. ലീഫും സ്റ്റെമ്മും അതിൻ്റെ ചുവടുവശവും ജിഫിയൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് നനച്ച് കൊടുക്കുക. ഈ ജിഫി ബാഗ് വരുന്ന ഭാഗമുണ്ടല്ലോ, ഇതിൻ്റെ ചുവട് റൂട്ട് വരുന്ന ഭാഗം, അത് നന്നായിട്ട് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് പൊക്കിയെടുത്ത് വെള്ളം ഒത്തിരി ഉണ്ടെങ്കിൽ ട്രെയിൽ വെച്ച് കൊടുത്താൽ മതി, വെള്ളമൊക്കെ അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് 10 വെറൈറ്റീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ 10 വെറൈറ്റീസിന് നമുക്ക് കൊറിയർ ചാർജ് അടക്കം 360 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിലിതാ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ടാവും. നമുക്കിതുപോലെ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സ് അല്ല, ഞാൻ ഓരോ സൈസ് ലീഫിലും ഓരോ ടൈപ്പ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ലീഫിലെ ഡിഫറൻസ് നോക്കിയാണ് നമ്മൾ പ്ലാന്റ് എടുക്കുന്നത്. ഫ്ലവേഴ്സ് കണ്ട് നമുക്കറിഞ്ഞ് അങ്ങനെ തരാനായിട്ട് പറ്റില്ല. ഇതിനകത്തും കളർ സെലക്ഷൻ ചോദിക്കുന്നവരുണ്ട്, പക്ഷെ നമുക്ക് ഒരു രക്ഷയുമില്ല, അതുകൊണ്ടാണ് കളർ സെലക്ഷൻ തരാത്തത്. പിന്നെ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് ഒന്ന് അയച്ചു തരികയാണെങ്കിൽ നമ്മൾ മാക്സിമം ലീഫ് നോക്കി അതിൻ്റെ ആ ഒരു കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റിൻ്റെ അറിയാമെങ്കിൽ അത് ഒഴിവാക്കി തരാം കേട്ടോ. അപ്പം അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റും വാങ്ങാം കേട്ടോ. അപ്പം ഇതിന് നമുക്ക് 10 വെറൈറ്റീസാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതുപോലെ നമുക്ക് അത്യാവശ്യം സ്റ്റോക്കുണ്ട്, വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇനി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാക്ടസാണ് ക്രിസ്മസ് ക്യാക്ടസ്. ഇത് ഈ ഒക്ടോബർ മാസമൊക്കെ മുതൽ ഫ്ലവർ ചെയ്ത് തുടങ്ങും. ചെറിയ പ്ലാന്റ്സിൽ ചിലപ്പോഴേ ഫ്ലവർ ചെയ്യുള്ളൂ, പക്ഷേ വലിയ പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ബഡ്സൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 5 വെറൈറ്റി കളേഴ്സാണ് നമ്മൾ തരുന്നത്. ക്രിസ്മസ് ക്യാക്ടസിൻ്റെ 5 വെറൈറ്റി കളേഴ്സ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ്. അത്യാവശ്യം വലിപ്പമായിട്ടുള്ള പ്ലാന്റ്സാണ്. ചെറിയ പ്രൈസോ വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഷിപ്പിംഗ് ചാർജ് അടക്കം വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 220 രൂപയാണ്.
ഇനി നമുക്ക് അടുത്തത് സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ combo ഓഫറാണ്. സിങ്കോണിയത്തിൻ്റെ 10 വെറൈറ്റീസാണ് കേട്ടോ combo ഓഫറിലുള്ളത്. നല്ല 10 വെറൈറ്റീസാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതുപോലെ 10 വെറൈറ്റി കളേഴ്സിന് നമുക്ക് 470 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി സെറ്റിലുള്ള പ്ലാന്റാണ്. ഇതിൽ ഗ്രീനും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന കുറച്ചധികം പ്ലാന്റ്സ് വരുന്നുണ്ട്. ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ റേറ്റ് വരുന്നത് 10 വെറൈറ്റീസിന് 470 രൂപയാണ്. അടുത്തത് കുറച്ച് പേർക്കെങ്കിലും കൗതുകം തോന്നിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ല പ്രകാശം കിട്ടുന്ന ഷെയ്ഡുള്ള ഭാഗത്ത്, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത ഭാഗത്ത് വളർത്താൻ പറ്റുന്ന തെച്ചികൾ അല്ലെങ്കിൽ ചെത്തി എന്ന് ചിലരൊക്കെ പറയും. ചൈനീസ് ഇക്സോറ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് നല്ല അടിപൊളിയായിട്ടുള്ള തെച്ചികളാണ്. നമുക്കിത് വീടിനകത്ത് വളർത്താം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലെങ്കിൽ വീടിന് പുറത്ത് നല്ല തണലുള്ള ഭാഗത്ത് വെച്ചാലാണ് ഇതിലിതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുക കേട്ടോ. പ്രകാശമുള്ള സ്ഥലമായിരിക്കണം, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാനും പാടില്ല. അപ്പം അങ്ങനെയുള്ള സ്പേസിൽ വെച്ചിട്ട് നല്ല പോട്ടിലാക്കി നല്ല ഭംഗിയായിട്ട് അങ്ങ് നട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് കുറച്ച് വളം ഇട്ട് കൊടുത്താൽ മതി. ഓവറായിട്ട് വളം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ പ്ലാന്റ് നന്നായിട്ട് ഫ്ലവർ ചെയ്യും. നിറച്ച് റൂട്ടുള്ള നല്ല പ്ലാന്റ്സാണ്. സിംഗിൾ ഷൂട്ടാണ് പ്ലാന്റ് വരുന്നത്. ഇതുപോലെയാണ് ഓരോ പ്ലാന്റും വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഡോർ ഇക്സോറയുടെ 4 വെറൈറ്റി കളേഴ്സാണ് നമുക്കിതാ ഈ ഒരു combo ഓഫറിൽ വന്നേക്കുന്നത്. അപ്പോൾ 4 വെറൈറ്റി കളേഴ്സിനും കൂടി എല്ലാ ചാർജും ഉൾപ്പെടെ 520 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഇലകളും തണ്ടുകളും ഉപയോഗിച്ച് നട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടി കണ്ടാലോ. നമുക്ക് നല്ലൊരു ഇലമുളച്ചിയാണ് കേട്ടോ ഈ കാണുന്ന കലാഞ്ചിയ പ്ലാന്റ്. ഇതിൻ്റെ ഇലകൾ മുറിച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ 3 വെറൈറ്റീസാണ് ഇപ്പോൾ ഉള്ളത്. ദാ ഈ ഒരു ഓറഞ്ച് കളറ്, ലൈറ്റായിട്ടുള്ളൊരു ഓറഞ്ച് കളറാണിത് വരുന്നത്. പിന്നെ വരുന്നത് നല്ല ഡാർക്കായിട്ടുള്ള റെഡ് കളറ്, ഈ ഒരു സെയിം കളർ തന്നെ കേട്ടോ. ഇനി അടുത്തത് വരുന്നത് പ്യുവർ വൈറ്റ് കളറാണ്. അപ്പോൾ ഈ 3 കളേഴ്സിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ combo ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് 299 രൂപയാണ് കേട്ടോ. എക്സ്ട്രാ വേറെ ചാർജൊന്നുമില്ല, ഈ ഒരു ചാർജ് തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് സിംഗിൾ ഷൂട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണുള്ളത്. ഓരോ കളറിൻ്റെയും ഓരോ ഷൂട്ടാണ് വരുന്നത്. 299 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് 2 വെറൈറ്റി jade പ്ലാന്റ് കണ്ടാലോ. നല്ല ഭംഗിയായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 450, 550, 650 ഒക്കെ റേറ്റ് വരുന്നതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ സൈസിനനുസരിച്ച് നല്ല റേറ്റ് വരും. അപ്പോൾ ഇതാ നമുക്ക് 2 വെറൈറ്റി ആയിട്ടുള്ള jade പ്ലാന്റിൻ്റെ ഒരു combo ഓഫർ കാണാം. ഇതുപോലെയാണ് കേട്ടോ പ്ലാന്റ് വലുതായി വരുമ്പോൾ ഉണ്ടാവുക. അപ്പം അതിൻ്റെ വൈറ്റ് ലീഫ് വരുന്ന പ്ലാന്റ് നമുക്കുണ്ട്, റോസ് ലീഫ് വരുന്ന പ്ലാന്റും ഉണ്ട്. രണ്ടിനും കൂടി നമുക്ക് ടോട്ടൽ 350 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്തത് നല്ല ഭംഗിയായിട്ടുള്ള 5 വെറൈറ്റി ആയിട്ടുള്ള കലാഡിയം പ്ലാന്റ്സ് കാണാം കേട്ടോ. അപ്പോൾ കലാഡിയം പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇല്ല, 5 വെറൈറ്റിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് കലാഡിയത്തിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതൊക്കെ കുറച്ചും കൂടി വലുതായി വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി എടുത്തറിയാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റ്സ് ആയിരിക്കുമ്പോൾ അത്രയും ഭംഗി അറിയില്ല. അപ്പോൾ നമുക്ക് 5 വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. അതിൽ രണ്ടാമത്തത് ഇതാ ഈ കാണുന്ന വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. മൂന്നാമത്തത് നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതായത് കണ്ടില്ലേ, ഈ ഒരു ലൈറ്റ് റെഡ് വന്നിട്ട് പിന്നെ ഇത് ഡാർക്ക് റെഡ് ആവുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ കളറെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതും വലുതായി വരുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇതിനകത്തൊരു റോസ് കളർ മിക്സ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് 5 വെറൈറ്റീസിനും കൂടി ടോട്ടൽ റേറ്റ് വരുന്നത് 499 രൂപയാണ്. ഇതുപോലെ വലുതായി വരുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് വരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് ഈ കലാഡിയം പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓഫറും ലിമിറ്റഡ് ആണ്, വേഗം പോരെ. ഇനി നമുക്ക് ഫിറ്റോണിയയുടെ കുറച്ച് പ്ലാന്റ്സ് കാണാം കേട്ടോ. ഞാൻ കുറച്ച് ഫോട്ടോസ് ആദ്യം തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അത് കുറച്ച് വെറൈറ്റീസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏകദേശം സൈസൊന്ന് കാണാം. ഇതിനകത്ത് കളർ സെലക്ഷൻ ഇല്ല, ഏതെങ്കിലും 10 വെറൈറ്റീസ് ആയിരിക്കും അയക്കുന്നത്. ഇതൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ 10 വെറൈറ്റീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. 10 വെറൈറ്റീസിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് അടക്കം വരുന്ന റേറ്റ് 350 രൂപയാണ്. അപ്പം എല്ലാം ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് നമുക്ക് ഇന്ന ഇന്ന കളറെന്ന് പറഞ്ഞിട്ട് തരാനുള്ള പ്ലാന്റ്സ് ഇല്ല കേട്ടോ. അപ്പം എല്ലാം ഒരേപോലത്തെ വെറൈറ്റീസ് അല്ല ഉള്ളത്. ചില വെറൈറ്റീസ് നമുക്ക് 5 പ്ലാന്റ്സേ ഉണ്ടാവുള്ളൂ. പക്ഷെ ചില വെറൈറ്റീസ് 15 എണ്ണം ഉണ്ടാവും, ചിലത് 10 എണ്ണേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് 20 വെറൈറ്റി ഉണ്ടെങ്കിൽ അപ്പോൾ ഇതെല്ലാം കൂടി സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് 10 എണ്ണത്തിൻ്റെ സെറ്റ് വെച്ച് കുറേ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് റെക്സ് ബിഗോണിയ. ഇത് വളർന്നു വരുമ്പോൾ ഇതുപോലെ ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. ഇതിൻ്റെ വെറൈറ്റീസൊക്കെ ഒത്തിരി കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഈ പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ്സിന് നമുക്ക് കമ്പാരിറ്റീവ്ലി റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് നോക്കാം. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. 10 വെറൈറ്റി കളേഴ്സാണ് നിങ്ങൾക്ക് കിട്ടുക. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതുപോലെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. പോട്ടിൽ വരുന്ന പ്ലാന്റിന് നമുക്ക് ഒരെണ്ണത്തിന് 100 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ജിഫി ബാഗിലുള്ള പ്ലാന്റ് ആകുമ്പം നമുക്ക് 10 വെറൈറ്റി കളേഴ്സ് ഒരുപാട് പേർക്ക് വാങ്ങാനായിട്ട് പറ്റും. നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുന്ന പ്ലാന്റ്സ് കൂടിയാണ്. അപ്പോൾ നമുക്ക് 10 കളേഴ്സിന് ടോട്ടൽ റേറ്റ് വരുന്നത് 499 രൂപയാണ്. അപ്പോൾ ഇത് ഷിപ്പിംഗ് ചാർജ് അടക്കം വരുന്ന പ്രൈസാണ് കേട്ടോ.
ഇനി അടുത്തത് nikodiya പ്ലാന്റ്സിൻ്റെ combo ഓഫറാണ് കേട്ടോ. nikodiya പ്ലാന്റ് കാണുമ്പോൾ നമുക്ക് കുറച്ച് ടയേർഡായിട്ടിരിക്കുന്നത് പോലെ തോന്നും. പക്ഷേ ഇതിൻ്റെ ലീഫ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു ടയേർഡായിട്ട് നിൽക്കുന്നത് പോലെ തന്നെയാണ് ഇത് ഫ്രഷായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ രണ്ട് പ്ലാന്റിന് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 379 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇംഗ്ലീഷ് ഐവി പ്ലാന്റ്സിൻ്റെ ഒരു combo ഓഫർ കണ്ടാലോ. ഇംഗ്ലീഷ് ഐവിയുടെ ഇതാ ഇതുപോലത്തെ വെറൈറ്റീസൊക്കെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. 4 വെറൈറ്റി കളേഴ്സിലുള്ള ഇംഗ്ലീഷ് ഐവിയുടെ പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ അതിൽ യെല്ലോ ഷെയ്ഡ് വരുന്നത്, വൈറ്റ് ഷെയ്ഡ് വരുന്നത്, ഗ്രീൻ ഷെയ്ഡ് മാത്രം വരുന്നത്, പിന്നെ കുറച്ച് കേളി ആയിട്ട് ലീഫ് വരുന്നതൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണുള്ളത്. 4 വെറൈറ്റി കളേഴ്സാണ്. 299 രൂപയുടെ combo ഓഫറിൽ നമുക്ക് ഈ ഒരു 4 വെറൈറ്റി കളേഴ്സ് സ്വന്തമാക്കാം കേട്ടോ. ഇത് കുറച്ച് ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഷെയ്ഡിലിരുന്നാലാണ് നല്ല ഭംഗിയായിട്ട് വളരുക കേട്ടോ. ഇല്ലെങ്കിൽ ലീഫൊക്കെ കുറച്ച് പൊഴിഞ്ഞു പോകാനും ഇതിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. ലാസ്റ്റ് വൺ ബോട്ടിൽ ബ്രഷിൻ്റെ combo ഓഫറാണ്. ഇതിൽ റെഡും വൈറ്റും ബോട്ടിൽ ബ്രഷാണ് വരുന്നത് കേട്ടോ. നല്ല പ്ലാന്റ്സാണ് വരുന്നത്. അപ്പോൾ വൈറ്റ് ഇതാ ഇതുപോലെയാണ്, റെഡ് ആദ്യം കണ്ടില്ലേ, അതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇത് വൈറ്റാണ് കേട്ടോ. വൈറ്റിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. റെഡ് കുറച്ചും കൂടി വലിപ്പം വരുന്നുണ്ട്. ഇതാ ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല അടിപൊളി പ്ലാന്റാണ്. നമുക്ക് 199 രൂപയ്ക്ക് രണ്ട് പ്ലാന്റ് വാങ്ങാം. അപ്പോൾ ഇന്നത്തെ combo ഓഫറും പ്ലാന്റ്സും വീഡിയോയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. എല്ലാവരും പ്ലാന്റ്സ് വാങ്ങാൻ വരുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുതേ.